എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നവഗ്രഹങ്ങളെ പറ്റിയാണ്. ഇപ്പോൾ നവഗ്രഹങ്ങൾ എന്താണെന്നും ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾക്ക് എന്തൊക്കെ സ്ഥാനം, എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ജ്യോതിഷത്തിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും ഗതി വിഗതികളെപ്പറ്റി പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ജ്യോതിഷശാസ്ത്രം എന്നാണ് പറയുക. വേദകാലം മുതൽക്കേ നിന്നു പോരുന്ന അതിബൃഹത്തായ ശാസ്ത്രശാഖയായ ജ്യോതിശാസ്ത്രം ആർഷഭാരതം ലോകത്തിന് നൽകിയ മഹത്തായ സംഭാവനകളിൽ ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. വേദകാലം മുതൽ നിന്നു വന്നിരുന്ന ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന ശിലകൾ എന്ന് വിശേഷിപ്പിക്കാവുന്നത് നവഗ്രഹങ്ങളെയാണ്. പുരാതന കാലം മുതൽക്കേ ഗ്രഹങ്ങളെപ്പറ്റി ചില നിഗമനങ്ങൾ ഉണ്ടായിരുന്നു. ആധുനിക കാലത്തെ ശാസ്ത്ര ഗവേഷണ ഫലത്തിൽ നിന്നും അവ കുറേയെല്ലാം വ്യത്യസ്തങ്ങളാണെങ്കിലും ഭാരതത്തിൻ്റെ സകല പുരാതന ഗ്രന്ഥങ്ങളിലും ആ നിഗമനങ്ങളുടെ പ്രതിച്ഛായ കാണുന്നതായിട്ട് പറയുന്നുണ്ട്. സൂര്യാദികളായ 9 ഗ്രഹങ്ങളെ നവഗ്രഹങ്ങളെന്ന് പറയുന്നത് അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, കുജൻ, അതായത് ചൊവ്വ, വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയാണല്ലോ. അപ്പം സൂര്യൻ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ ഗ്രഹങ്ങൾക്കും വെളിച്ചം നൽകുന്ന അത് സൂര്യഗ്രഹമാണ്. സൂര്യൻ്റെ വിസ്താരം 50 കോടി യോജനയാണെന്നാണ് വിശ്വാസം. 50 കോടി യോജന. ഒരു യോജനയെന്ന് പറയുമ്പം ഏകദേശം 13 കിലോമീറ്ററാണ് സങ്കല്പിച്ചിരിക്കുന്നത്. സൂര്യൻ ബ്രഹ്മാണ്ടത്തിനുള്ളിലാണെന്നാണ് സ്ഥിതി ചെയ്യുന്നതാണെന്നാണ് സങ്കല്പം. അപ്പോൾ സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം 22 കോടി യോജനയാണെന്ന് ഞാൻ പറഞ്ഞു. ഈ സൂര്യൻ ദിക്കുകളെയും ആകാശം, നരകം, സ്വർഗം, ഭൂമി ഇത്യാദിയെയും വേർതിരിക്കുന്നതായിട്ട് പറയുന്നു. സൂര്യൻ്റെ ഗതിഭേദം അനുസരിച്ച് ഉത്തരായനം, ദക്ഷിണായനം, വിഷുവത്ത് എന്ന് 3 കാലങ്ങളുണ്ടാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഇടവമാസം മുതൽ കന്നിമാസം വരെ ഉള്ള 5 മാസങ്ങൾ ഉത്തരായനവും വൃശ്ചികമാസം മുതൽ മീനമാസം വരെയുള്ള 5 മാസങ്ങൾ ദക്ഷിണായനവും മേടം, തുലാം എന്നീ മാസങ്ങൾ വിഷുവത്തുമാണ്. അങ്ങനെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരായനത്തിൽ സൂര്യൻ മന്ദഗതിയായി മുകളിലോട്ടുയരുന്നത് കൊണ്ട് ആ കാലം പകൽ അധികമായും രാത്രി കുറഞ്ഞും, ദക്ഷിണായനത്തിൽ ശീഘ്രഗതിയായി താഴോട്ടിറങ്ങുന്നത് കൊണ്ട് ആ കാലം പകൽ കുറഞ്ഞും രാത്രി അധികമായും വിഷുവത്ത് കാലങ്ങളിൽ രാത്രിയും പകലും തുല്യമായും ഇരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. സൂര്യന് ശീഘ്രഗതി, മന്ദഗതി, സമഗതി ഇങ്ങനെ 3 ഗതികളും ഉണ്ട്. മറ്റ് ഗ്രഹങ്ങൾക്ക് ജാഗ്ദവം, ഐരാവതം, വൈശ്വാനരം എന്നിങ്ങനെ 3 സ്ഥാനങ്ങളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഈ സ്ഥാനങ്ങളിൽ ഐരാവതം ഉത്തരസ്ഥാനവും ജാദ്ഗവം മധ്യസ്ഥാനവും വൈശ്വാനരം ദക്ഷിണസ്ഥാനവും ആകുന്നു. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം ഈ 9 നക്ഷത്രങ്ങളും ഐരാവത വീതിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നു. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, അനിഴം, കേട്ട തുടങ്ങിയ 9 നക്ഷത്രങ്ങൾ ജാഗ്രത വീതിയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തിരട്ടാതി, രേവതി തുടങ്ങിയവ 9 നക്ഷത്രങ്ങളും വൈശ്വാനരത്തിലും സ്ഥിതി ചെയ്യുന്നു എന്നാണ് ജ്യോതിഷം പറയുന്നത്. സൂര്യൻ ഉത്തരായനത്തിൽ വരുമ്പോൾ നുകക്കയറുകൊണ്ട് സൂര്യാംശങ്ങളെ വലിച്ചു പിടിച്ചുകൊണ്ടുള്ള ആരോഹണം കാരണം സൂര്യന്റെ രഥം മന്ദഗതിയിലാവുകയും തന്മൂലം പകൽ കൂടുകയും ചെയ്യുന്നു എന്നാണ്. ദക്ഷിണായനത്തിൽ അവരോഹണമാണ്. അപ്പോൾ നുകക്കയറ് അയഞ്ഞു കിടക്കുന്നതിനാൽ രഥവേഗം അധികമായി ആ കാലത്ത് പകൽ കുറഞ്ഞും രാത്രി കൂടിയുമിരിക്കുന്നു. രഥക്കയറിന് മുറുക്കവും അയവും കൂടാതെ മണ്ഡലമധ്യത്തിൽ നടക്കുമ്പോൾ രഥം വേഗം തുല്യമായി. ആ കാലത്ത് പകലും രാത്രിയും ഒരുപോലെ ഇരിക്കുന്നു. അതാണ് ശാസ്ത്രം പറയുന്നത്. അതായത് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മഹാമേരു പർവ്വതത്തിന്റെ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ 4 ഭാഗങ്ങളിലായി യഥാക്രമം ദേവധാനിക, സംയമനി, നിമ്ലോചനി, വിഭാവരി എന്നീ പേരുകളോടുകൂടിയ ഇന്ദ്രപുരി, യമപുരി, വരുണപുരി, കുബേരപുരി എന്നിവ കാണുന്നുണ്ട്. സൂര്യൻ വേദനാകികപുരിയിൽ വരുമ്പോൾ ഉദയവും സംയനപുരിയിലെത്തുമ്പോൾ മധ്യാഹ്നവും നിമ്ലോചനയിലെത്തുമ്പോൾ അസ്തമനവും ഭവിക്കുന്നു. അപ്പോൾ വിഭാവ രീതിയിലെത്തുമ്പോൾ അർദ്ധരാത്രിയുമാകുന്നു. ഈ രീതിയിലാണ് സൂര്യൻ മേരുപർവ്വതത്തെ ചുറ്റി സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. സൂര്യൻ 15 നാഴിക സമയം കൊണ്ട് 2.5 കോടി, അതായത് 12,02,000 യോജന വീതമാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ്റെ രഥത്തിന് ഒരു ചക്രവും ആ ചക്രത്തിന് 12 കാലുകളുമുണ്ട്. ഒരു ചക്രമെന്ന് പറയുന്നത് ഒരു വർഷവും 12 കാലുകൾ എന്ന് പറയുന്നത് 12 മാസവുമാണ്. ഈ രഥത്തിന് 3 നാഭികളുണ്ടെന്ന് പറയുന്നു. 3 ചാതുർമാസികളെ കുറിക്കുന്നു അത്. സൂര്യരഥത്തിന് 6 അരപ്പട്ടകളുണ്ട്. അവ 6 ഋതുക്കളെയാണ് കുറിക്കുന്നത്. ഈ രഥത്തിൻ്റെ ഉയരം 36 ലക്ഷം യോജനയും അകലം 8 യോജനയും ആകുന്നു. സാരഥി അരുണദേവനും കുതിരകൾ ഗായത്രി, ബൃഹതി, ഉഷ്ണിക്ക്, ജഗതി, തൃഷ്ടുപ്പ്, അനുഷ്ടുപ്പ്, പങ്ക്തി എന്ന് 6 ഛന്ദസ്സുകളുമാണെന്ന് പറയുന്നു. അപ്പോൾ രാത്രിക്ക് ഉഷയെന്നും പകലിന് വ്യുഷ്ടി എന്നുമാണ് പറയുന്നത്. ഉഷയുടെയും വ്യുഷ്ടിയുടെയും ഇടയിലുള്ള കാലമാണ് സന്ധ്യ. സന്ധ്യാകാലം തുടങ്ങുമ്പോൾ മന്ദേഹന്മാർ എന്നു പേരായ ഘോരമൂർത്തികളായ രാക്ഷസന്മാർ സൂര്യനെ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ശരീരത്തിന് നാശം വരുന്നില്ലെങ്കിലും ദിവസം തോറും മരണം സംഭവിച്ചുകൊണ്ടിരിക്കുമെന്ന് രാക്ഷസന്മാർക്ക് പ്രജാപതി കൊടുത്ത ശാപമാണ്. അതുകൊണ്ട് അവർക്കും സൂര്യനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ആണ്. ആ ഘട്ടത്തിൽ ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണർ ബ്രഹ്മയമായ ഓങ്കാരത്തോടുകൂടി ഗായത്രി മന്ത്രം ജപിച്ച വെള്ളം മുകളിലോട്ടെറിയുന്നു. ആ വെള്ളം വജ്രായുധമായി തീർന്ന് ആ ദുഷ്ടരാക്ഷസന്മാരെ ദഹിപ്പിച്ചു കളയുന്നു. അതാണ് സൂര്യോജ്യോതി എന്ന് തുടങ്ങുന്ന മന്ത്രത്തോടു കൂടിയാണ് അഗ്നിഹോത്രത്തിൽ ഒന്നാമത്തെ ആഹൂതി ഹോമിക്കപ്പെടുന്നത്. അതുകൊണ്ട് സൂര്യൻ അനേകായിരം രശ്മികളോടുകൂടി പ്രകാശിക്കുന്നു. അതോടുകൂടി മന്ദേഹന്മാർ എന്ന രാക്ഷസന്മാർ ദഹിക്കുകയും ചെയ്യുന്നു. 64,000-ത്തിലധികം വരുന്ന ബാലഖില്യന്മാർ എന്ന മുനികുമാരന്മാരെ സൂര്യൻ്റെ അംഗരക്ഷകരായി കരുതുകയും ചെയ്യുന്നുണ്ട്.
അടുത്തത് നമ്മൾ ചന്ദ്രനെ പറ്റി പറയുമ്പോൾ സൂര്യനിൽ നിന്ന് 1,00,000 യോജന ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രന്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു. 27 ദിവസമാണ് ഒരു ചന്ദ്രമാസം എന്ന് പറയുന്നത്. രാശികളിൽ ചന്ദ്രൻ 2.25 ദിവസമേ നിൽക്കുന്നുള്ളൂ. പൂർണ്ണ കലകളോടുകൂടിയ ചന്ദ്രൻ പിതൃക്കൾക്കും സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ട് കൃഷ്ണപക്ഷത്ത് ഇരുട്ടും ശുക്ലപക്ഷത്തിൽ നിലാവും പരത്തുന്നു. അശ്വതി തുടങ്ങിയ 27 നക്ഷത്രങ്ങൾ ചന്ദ്രൻ്റെ പത്നിമാരാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അഭിജിത്ത് എന്ന നക്ഷത്രത്തെ ചേർത്ത് ഭാര്യമാർ 28 പേരുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ചന്ദ്രൻ ഓരോ നക്ഷത്രത്തെയും അതിവേഗം അനുഭവിച്ചുകൊണ്ട് പോവുകയാണ്. ചന്ദ്രന് സർവമയൻ എന്നൊരു പേരുകൂടി പറയുന്നുണ്ട്. മനോമയനായും അന്നമയമായും അമൃതമയനായും 16 കലകളോടുകൂടിയവനായി തൻ്റെ അമൃതമയമായ കിരണങ്ങളാൽ ദേവന്മാർക്കും പിതൃക്കൾക്കും മനുഷ്യർക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ പേരുകളുണ്ടായതെന്ന് പറയപ്പെടുന്നു. ചന്ദ്രൻ്റെ തേരിന് 3 ചക്രങ്ങൾ കാണപ്പെടുന്നുണ്ട്. വെളുത്ത 10 കുതിരകളെ അതിൻ്റെ ഇടതും വലതുമായി പൂട്ടിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. സൂര്യാംശങ്ങൾ പോലെ തന്നെ ചന്ദ്രാംശങ്ങളും ഒരു കൽപ്പകാലം വരെ ജീവിച്ചിരിക്കുന്നവയാണ്. ദേവന്മാർ ചന്ദ്രികാപാനം ചെയ്യുന്നതുകൊണ്ടാണ് ചന്ദ്രൻ ക്ഷയിച്ചൊറ്റക്കലയായി അവശേഷിക്കുന്നത്. അപ്പോൾ തേജോമയനായ സൂര്യൻ സൂക്ഷ്മന എന്ന ഒരു കിരണം കൊണ്ട് ചന്ദ്രനെ വീണ്ടും പോഷിപ്പിക്കുന്നു എന്ന് പറയുന്നു. 2 കലകൾ മാത്രം ശേഷിച്ചിരിക്കുമ്പോൾ ചന്ദ്രൻ സൂര്യമണ്ഡലത്തിൽ പ്രവേശിച്ച് അമാ എന്നു പേരായ കിരണത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ ആ ദിവസത്തിന് അമാവാസി എന്നു പേരു പറയുന്നു. അതിനുശേഷം വൃക്ഷലതാദികളിൽ വസിക്കുമ്പോൾ അവയെ മുറിക്കുകയോ അവയിൽ നിന്നും ഒരില പോലും വീഴ്ത്തുകയോ ചെയ്യുന്നവന് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാകുമെന്നതാണ് പറയപ്പെടുന്നത്. 15-ാമത്തെ കലയിൽ കുറച്ച് മാത്രം ശേഷമുള്ളപ്പോൾ കർത്തുവാവ് ദിവസം അപരാഹ്നത്തിൽ പിതൃഗണങ്ങൾ ക്ഷീണനായ ചന്ദ്രനെ പാനം ചെയ്യാൻ വന്നണയുന്നു എന്ന് പറയുന്നു. അപ്പോൾ 2 കലകൾ മാത്രം ശേഷിക്കുന്ന ചന്ദ്രൻ്റെ അമൃതമായ ഒരു കലയെ പിതൃക്കൾ പാനം ചെയ്യുന്നു. അങ്ങനെ അമാവാസി ദിവസം ചന്ദ്രകിരണങ്ങളിൽ നിന്ന് നിർഗളിച്ച അമൃതം നുകർന്ന് സൗമ്യന്മാർ, ബർഹിഷിതന്മാർ, അഗ്നിഷ്വാത്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള പിതൃക്കളും ഒരു മാസത്തേക്ക് പൂർണ്ണമായ തൃപ്തി നേടി സന്തുഷ്ടരാകുന്നു എന്ന് പറയുന്നു. ഇപ്രകാരം ചന്ദ്രൻ ശുക്ലപക്ഷത്തിൽ ദേവന്മാരെയും കൃഷ്ണപക്ഷത്തിൽ പശുക്കളെയും പോഷിപ്പിക്കുന്നു.
അമൃതവും ശീതളവുമായ ജല പരമാണുക്കൾ കൊണ്ട് വിഷാദിലതാളികളെ പോഷിപ്പിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം അടുത്ത ഇതിൽ നമുക്ക് ശുക്രനെ പറ്റി പറയാം. ഇത് അറിവില്ലാത്തവർക്ക് വേണ്ടി മാത്രം നമ്മൾ പകർന്നു തരികയാണ്. അറിവ് നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആചാര്യന്മാരൊക്കെ എഴുതി വച്ചിരിക്കുന്ന പുസ്തകത്തിലെ ബുക്കുകളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നതാണ്. നമ്മൾ ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ജ്യോതിഷത്തിൽ വിശ്വാസം ഉള്ളവർക്ക് ഈ ഗ്രഹങ്ങളെപ്പറ്റിയും ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികളെപ്പറ്റിയും ഒക്കെ അറിയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിതിവിടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.